ആ ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം, ഗാനം ദേവഗാനം, അഭിലാഷ ഗാനം, മാനസവീണയിൽ കരപരിലാളന ജാലം ജാലം ഇന്ദ്രജാലം, അതിലോല ലോലം ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം. ആരോ പാടും ലളിത മധുരമയ ഗാനം പോലും കരളിലമൃതമഴ, ആരോ പാടും ലളിത മധുരമയ ഗാനം പോലും കരളിലമൃതമഴ ചൊരിയുമളവികിളമിഴികതിലധിയത് മിഥുല തരള പദ ചലന നടനമുതിരൂ ദേവി. പൂങ്കാറ്റിൽ ചാഞ്ചാടും തൂമഞ്ഞിൻ വെൺ തൂവൽ കൊടി പോലഴകെ ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം. ഏതോ താളം മനസ്സിനണിയറയിലേതോ മേളം ഹൃദയധമനികളിലേതോ താളം മനസ്സിനണിയറയിൽ ഏതോ മേളം ഹൃദയധമനികളിലവയിലുണരുമൊരു പുതിയ പുളകമത ലഹരിയൊഴുകി വരുമരിക സുഖവിഷമേ പോരൂ ആരോടും മിണ്ടാതെ ആരോമൽ തീരത്തിൽ അനുഭൂതികളിൽ ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം, ഗാനം ദേവഗാനം അഭിലാഷ ഗാനം മാനസവീണയിൽ കരപരിലാളന ജാലം ജാലം ഇന്ദ്രജാലം.
അടിപൊളി അടിപൊളി സൂപ്പർ.
അടിപൊളി അടിപൊളി.
വീട് എവിടെയാട്ടാ പൊന്നപ്പൻ ചേട്ടാ?
ചങ്ങനാശ്ശേരി.
അവന്റെ പൈസ അവൻ ചെല്ലട്ടെ.
ചങ്ങനാശ്ശേരി അല്ലേ? ഇതിന്റെ തുടക്കം എവിടുന്നായിരുന്നു പൊന്നപ്പൻ ചേട്ടാ? ഇത് ഇത് ആദ്യമായിട്ട് ഇത് ആര് കണ്ടുപിടിച്ചു ഇങ്ങനെ പാടുന്ന ഒരാളാണെന്ന്? അത് വീഡിയോ എടുത്തത് ആരാണ്?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോൻ ആർ എൽ ബി മ്യൂസിക് വിദ്യാർത്ഥി ആണ്. അവൻ്റെ കൂട്ടുകാരനായ അക്ഷയ് എന്നും പറഞ്ഞ് ഒരു കുട്ടി,
അക്ഷയ്
ആ
അതും എൻ്റെ മോൻ്റെ പ്രായക്കാരനാണ്.
ആ
ആ കൊച്ചിനെ എൻ്റെ പറഞ്ഞ് നമുക്കെന്നാ സാജൻ്റെ വീട്ടിൽ പോയിട്ട് അച്ഛാ വൈകിട്ട് നിറങ്ങളെന്നുള്ള പാട്ട് പാടാൻ പറഞ്ഞ് എന്നെ കൊണ്ട് പാടിപ്പിച്ച.
ഓ
ഞാൻ പറഞ്ഞ് നമ്മളെ കൂലിപ്പണിയൊക്കെ കഴിയുമ്പം പാടാൻ വലിയ ബുദ്ധിമുട്ടല്ലേ, അച്ഛൻ പഠിക്കുമോ എന്ത്, അതിന് ധൈര്യം തന്ന ഈ പുള്ളിയാണ്.
ഓ
ഈ ഈ പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ആ മറ്റേ ആൾ സ്ഥലത്തില്ല, അങ്ങ് ഒമാനിലെങ്ങാണ്ട.
ഈ മോൻ മോൻ ആർ എൽ വിയിലാണോ പഠിക്കണത്?
കോളേജിൽ
പഠിത്തമെല്ലാം കഴിഞ്ഞ്
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, പൊന്നപ്പൻ ചേട്ടൻ ചെറുപ്പത്തിലെ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഒയ്യോ,
മോൻ ഗായകനാണോ?
ആ അവിടെ ഗാനമേളയ്ക്ക് പാടാൻ പോന്ന
ആണാ?
ഓ ശരി.
എങ്ങനെ പാടാതിരിക്കും, അച്ഛൻ ഇതല്ലേ.
മോളും പാടും.
പക്ഷേ മോനുണ്ടെങ്കിലും അച്ഛനാണ് കയറി വൈറലായത് അങ്ങോട്ട്.
എന്തായാലും കിടുക്കികളത്. അതെ അതെ
അല്ല, നല്ല ശബ്ദവും കാര്യങ്ങളും എല്ലാം ചേട്ടന് തന്നിട്ടുണ്ട്. അപ്പൊ പൊന്നപ്പൻ ചേട്ടാ, ഞാൻ അധികം വൈകണ്ട, നമുക്ക് പ്രമദവനത്തിലേക്ക് കയറാം.
അതെ.
ഓക്കെ.
ആ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാനം പോലെ, ശുഭസായാനം പോലെ തെളിദീപം കരിനിഴലിൽ കൈക്കുമ്പിൽ നിറയുമ്പോ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ യമുനയിൽ ഒരു വനമലരായി ഒഴുകിയ ഞാൻ, ഏതേതോ കഥയിൽ യമുനയിൽ ഒരു വനമലരായി ഒഴുകിയ ഞാൻ, കവിയുടെ ഗാനരസാമൃത ലഹരിയിൽ ഒരു നവസംക്രമഗീതയുണർത്തുമ്പോൾ ഇന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, യദുകുല മധുരിമ തഴുകിയ മുരളിയിലൊരു യുഗസംക്രമഗീതയുണർത്തുമ്പോൾ ഇന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
അടേ, അടേ.
അടിപൊളി.